കൂട്ടുകാരെ, ടേസ്റ്റിയായ ഒരു കോളിഫ്ലവർ ബട്ടർ മസാല എങ്ങനെ ഉണ്ടാക്കും നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. നമുക്കിന്നൊരു കോളിഫ്ലവർ ബട്ടർ മസാല എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കും വെച്ചാൽ അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നമുക്ക് കോളിഫ്ലവർ ഒന്ന് ഒരു 5 മിനിറ്റ് അതിൽ വെച്ച് അത് ഊറ്റിയെടുക്കാം. അപ്പോൾ അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 5 മിനിറ്റ് ഇതൊന്ന് കിടന്ന് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതൊന്ന് ഊറ്റിയെടുത്ത് മാറ്റാം. തിളച്ചിട്ടുണ്ട്, നമുക്കതൊന്ന് ഊറ്റിയെടുക്കാം. ഇനി നമ്മളൊരു പാൻ അടുപ്പ് വെച്ച് അതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു റിഫൈൻ ഓയിൽ ഒരു 2 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഈ ഓയിലൊന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മുടെ തീ വളരെ കുറച്ച് വയ്ക്കാം, മീഡിയത്തിൽ വെക്കണം. ഇതിലേക്ക് നമുക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് എരിവുള്ള മുളക് പൊടി 1 സ്പൂണ് എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. തീ കരിഞ്ഞു പോകാതെ വേണം നമ്മളിത് ഈ എണ്ണയിൽ ഇളക്കിയെടുക്കാൻ. ഇനി ആ പച്ച മണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് ഇതിലൊന്ന് ഇളക്കിയെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഒരു അര സ്പൂൺ ഉപ്പും കൂടി ഇട്ട് ഇതിന് കൂട്ടത്തിൽ ഇളക്കാം. നമ്മളിപ്പോൾ ഈ ചെറിയ തീയിൽ മുളക് പൊടിയിലും മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് ഇതിനെ ഒന്ന് വാട്ടിയെടുക്കാം. ഏകദേശം 10 മിനിറ്റ് നമ്മൾ ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മൾ അതേ പാൻ തന്നെ അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു 2 സവാള നീളത്തിലരിഞ്ഞത്, 1 ഇഞ്ച് വലുപ്പത്തിലുള്ള ഒരു ഇഞ്ചി കഷ്ണമാക്കിയത്, പിന്നെ ഒരു കുടം വെളുത്തുള്ളി, അതൊരു 10 അല്ലി വെളുത്തുള്ളി കാണും. ഇത് നമ്മൾ ഒന്ന് റെഡിയാക്കി വെക്കാം. ഇനി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് സവാളയും വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ എണ്ണയിൽ നല്ലതായിട്ടൊന്ന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ സവാള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളൊരു 2 തക്കാളി നീളത്തിലരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പിടി കാഷ്നട്ട്, അത് വെള്ളത്തിലൊന്ന് കുതിർത്തതാണ്, അതും കൂടി ഇതിൽ കൂട്ടത്തിയിട്ട് ഈ തക്കാളി ഒന്ന് സോഫ്റ്റ് ആവുന്ന വരെ നമുക്കിത് വഴറ്റിയെടുക്കാം. ഇത് നല്ലതായിട്ട് വഴന്ന് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് തണുക്കാൻ വയ്ക്കാം. ഇതിൽ നമ്മൾ 1 സ്പൂണ് പെരിഞ്ജീരകം കൂടെ ചേർക്കുന്നത്, ഇത് നേരത്തെ ഇട്ട് കൊടുക്കാൻ മറന്നു പോയതാണ്. അത് വഴറ്റിയെടുത്ത് ഒരു പാത്രത്തിലേക്കിട്ട് നമുക്കത് തണുക്കാൻ വെക്കാം. തണുക്കാൻ വെച്ചിട്ട് ഇനി നമ്മളത് ഒരു മിക്സിയുടെ ജാറിൽ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് ഫൈൻ പേസ്റ്റായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം.
ഇങ്ങനെ നമ്മൾ ഫൈൻ പേസ്റ്റായിട്ട് അത് അരച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. വേറെ ഒരു പാൻ അടുപ്പേ വെച്ചിട്ട് അതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കാം. 1 ടേബിൾ സ്പൂണ് നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം അതിലേക്ക്. ബട്ടർ അല്ലെങ്കിൽ നെയ്യ് നിങ്ങൾക്ക് എന്ത് വേണേലും ഇതിനകത്ത് ചേർക്കാം. ഈ ബട്ടർ ഓയിലൊന്ന് മിക്സ് ആയി കഴിയുമ്പോൾ നിങ്ങൾ ഇതിൻ്റെ തീ അങ്ങ് കുറയ്ക്കണം. ഇനി തീ കുറച്ച് വെച്ചിട്ട് നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഞാൻ ഇളക്കി കൊടുത്തിട്ട് 2 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. തീ വളരെ കുറച്ച് വെച്ച് വേണം ഇത് ചെയ്യാൻ, കരിഞ്ഞു പോകും. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 2 സ്പൂണ് മല്ലിപ്പൊടി. ഈ ബട്ടറിലും പിന്നെ ഈ ഓയിലിലും കിടന്നിട്ട് ഈ അരപ്പിൻ്റെ പച്ച മണമൊന്ന് മാറിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന സവാളയും തക്കാളിയും എല്ലാം കൂടെ വഴറ്റിയത് അരച്ചത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആ അരപ്പുമായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടിക്ക് പകരം എരിവുള്ള മുളക് പൊടി ചേർക്കേണ്ടവർക്ക് ചേർക്കാം. ഇതൊരു മിക്സി കഴുകി ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലതായിട്ട് എണ്ണ തെളിയുന്നവരെ വഴറ്റിയെടുക്കണം. ഇപ്പോൾ നമ്മളത് ഇളക്കി അതിൻ്റെ ബബിൾസ് ഇങ്ങനെ പൊട്ടി തുടങ്ങും. ബബിൾസ് പൊട്ടി അതിൻ്റെ എണ്ണ ഇങ്ങനെ തെളിയുന്ന ഈ സമയത്ത് നമ്മളതിലേക്ക് ഒരു 3 കപ്പ് ഇളം ചൂടുവെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അത് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്കതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇത് നേരത്തെ നമ്മൾ കോളിഫ്ലവറിലും ഈ ഉള്ളി വഴറ്റാനും ഒക്കെ ഇട്ട് കൊടുത്തത് അതുകൊണ്ട് നോക്കിയിട്ട് പിന്നെ നമ്മൾ ബാക്കി ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാനൊരു സ്പൂൺ വരെയുള്ള ഉപ്പിട്ട് കൊടുക്കാം. സമയത്ത് 1/2 സ്പൂണ് ജീരകം പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഗരം മസാല. ഇനി അതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ചേർക്കാം. ഇനി നമുക്ക് ആ കോളിഫ്ലവർ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഇളക്കി കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് ഇതൊന്ന് വേവിക്കാൻ വെക്കും. ഇനി അതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം 10 മിനിറ്റ്. ഇത് തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതിലേക്ക് ഒരു 1/4 കപ്പ് പാല്, തിളച്ച പാലൊഴിച്ച് കൊടുക്കാം.
ഇതിന് പകരം നിങ്ങൾക്ക് ഫ്രഷ് ക്രീമോ അല്ലെങ്കിൽ പാലായിട്ട് കസ്തൂരി മേത്തിയുടെ ഇല നമ്മൾ ഇതിനെ കൈകൊണ്ട് പൊടിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില. ഇപ്പം എൻ്റെ ഈ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ മല്ലിയില ചേർക്കുന്നില്ല. ഈ കസ്തൂരി മേത്തിയുടെ ഇല ചേർക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ കറിക്ക്. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ കോളിഫ്ലവർ ബട്ടർ മസാല റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്. കൂട്ടുകാരെ, അങ്ങനെ ടേസ്റ്റിയായ കോളിഫ്ലവർ ബട്ടർ മസാല റെഡിയായിട്ടുണ്ട്. നമ്മുടെ ചപ്പാത്തിയുടെ കൂടെ, ഭൂരിയുടെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ എല്ലാം നല്ലതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.